നമുക്ക് 5 പേർക്ക് സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
അഞ്ചല്ല, 10 പേർക്ക്.
10 പേർക്ക്.
അഞ്ച്.
അന്നേരം
ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്.
ഫൈനൽ പ്രോഡക്റ്റ് 5 പേർക്ക് കൊടുക്കുന്നവർ ഉറപ്പല്ലേ? നമ്മളെ വീഡിയോ കാണുന്ന ഇപ്പൊ തന്നുവിടുന്നത്.
അമലെ തന്നു വിടുവാണ് അമലെ. പിന്നെ അമലിന് സാധനം തന്നു വിടുവാണ്, അമല് കൊണ്ട് കൊടുത്താൽ മതി. അതും
ഇനി ഇന്റർനെറ്റ് കാലഘട്ടമാണ്. കാരണം ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ ഒരു ദിവസം ജീവിക്കാൻ പറ്റത്തില്ല. ആഹാരം ഇല്ലെങ്കിലും ഇന്റർനെറ്റ് അത്യാവശ്യമാണ്. അതേ കണക്കൊരു പ്രോഡക്റ്റ് ആണ് ഈ ചേട്ടന്റെ കൈ ഇരിക്കുന്നുണ്ടോ. പക്ഷെ ഇന്റർനെറ്റ് അല്ല, ആ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതാ ഈ ഡിവൈസ് എല്ലാവർക്കും അറിയുന്ന കേട്ടോ. ഇതൊരു വൈഫൈ മോഡമാണ്. ഈ വൈഫൈ മോഡം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കറണ്ട് പോയാൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ് ഈ കൈ ഇരിക്കുന്നത് അല്ലേ?
അത് 7 മണിക്കൂർ വരെ, 7 മണിക്കൂർ ബാക്കപ്പ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മളിരിക്കുന്നത്.
7 മണിക്കൂർ ബാക്കപ്പ് ഉള്ള
ഇതിന് പേര് മിനി വൈഫൈ UPS എന്നാണ്.
UPS, mini WiFi UPS.
UPS, mini WiFi UPS, അതായത് വൈഫൈയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു UPS, wifi എന്ന പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു UPS
ചേട്ടാ, നമ്മളെ മാർക്കറ്റിൽ നമുക്ക് പല പ്രോഡക്റ്റും കിട്ടാറുണ്ട്.
ഉണ്ട്.
പക്ഷെ അതിനെ അപേക്ഷിച്ച് ചേട്ടന്റെ ഈ പ്രോഡക്റ്റിനുള്ള പ്രത്യേകത എന്താണ്?
ഒന്നാമത്തെ കാര്യം, നമ്മൾ കേരളത്തിലാണ് പൂർണ്ണമായിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വാറണ്ടിക്ക് നിങ്ങൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവില്ല.
പറഞ്ഞു വരുന്നത് ചേട്ടൻ ഓൺ പ്രോഡക്റ്റ് ആണ്.
നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഉണ്ടാകുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് ഒരു വർഷം വാറന്റിയോടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് 5 വർഷം വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് മോഡൽ ഇപ്പോൾ അവൈലബിൾ ആണ്, ഫ്ലെക്സ് എന്ന മോഡലും പ്രോ എന്ന മോഡലും. ജിയോ യൂസ് ചെയ്യുന്നവർക്ക് പ്രോ എന്ന മോഡലും മറ്റെല്ലാവർക്കും ഫ്ലെക്സ് എന്ന മോഡലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
നമ്മൾ ഈ മാർക്കറ്റിൽ പല ഈ പ്രോഡക്റ്റ് വാങ്ങാൻ കിട്ടും. അതിന്റെ ഇതിന്റെ ക്വാളിറ്റിയുള്ള വ്യത്യാസം എന്താണ്?
ക്വാളിറ്റി നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന EV grade സെല്ലാണ്. ഇലക്ട്രിക് വെഹിക്കിൾ, ഇപ്പൊ എല്ലാവർക്കും ഇലക്ട്രിക് വെഹിക്കിൾസിനെ കുറിച്ച് അറിയാം. അതിൽ ഉപയോഗിക്കുന്ന സെയിം സെല്ലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വീഡിയോയിലെ കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്ത് തന്നെ മനസ്സിലാക്കി തരാം.
നമ്മളെ വീട്ടിൽ ഇൻവെർട്ടർ സിസ്റ്റം വെക്കണം. നമ്മൾ ഏകദേശം സാധാരണക്കാരാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ 10-25,000 മേളിൽ ചെലവുണ്ട്.
അതെ, ഇതിനൊരു 1000 രൂപയാണ് സ്റ്റാർട്ടിംഗ് മോഡലിൽ വരുന്നത്.
എന്നാൽ ഇതിന്റെ വില എന്താണ് വരുന്നത്? 1000 രൂപ.
അതെ, 1000 രൂപ സ്റ്റാർട്ടിംഗ് മോഡലിൽ, പ്രോ മോഡലിൽ 1500 രൂപ.
1000. ഈ പറയുന്ന സംഭവത്തിന് വാറണ്ടി എത്രയാണ്? ഞാൻ വാറണ്ടി ചോദിക്കുന്നില്ല, ഇതിന് ലൈഫ് ടൈം എന്ന് പറയാവോ?
വാറണ്ടി ലൈഫ് ടൈം നമ്മൾ കാൽക്കുലേഷൻ അനുസരിച്ച് 7 വർഷം വരെ സുഖമായിട്ടിരിക്കും. അത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് മാറണം, അകത്ത് സെല്ല് മാത്രം മാറ്റിയാൽ മതി. അന്നത്തേക്ക് സെല്ലിനൊക്കെ വളരെ ചീപ്പായിരിക്കും റേറ്റ്.
7 വർഷം ഉപയോഗിക്കാം.
7 വർഷം വരെ ഇതിന്റെ സൈക്കിൾ അനുസരിച്ച് നമ്മൾ കണക്കൂടി.
നമ്മ ഇങ്ങനൊരു മോഡം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഒരു ബാക്കപ്പ് കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
അതെ, കറണ്ട് പോയി കഴിഞ്ഞാൽ ലൈവായിട്ട് നെറ്റ് കിട്ടും. ഇപ്പൊ എല്ലാവർക്കും മൊബൈൽ നെറ്റ്വർക്ക് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വൈഫൈയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കറണ്ട് പോകുമ്പോൾ എല്ലാവർക്കും നെറ്റ്വർക്കിന്റെ ഇഷ്യൂ വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഫേസ് ചെയ്തൊരു പ്രോബ്ലത്തിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്തത്.
ഓക്കെ കേട്ടോ, ഇവിടെ ഇതെല്ലാം ചെയ്യുന്നില്ലേ? ഓ, അങ്ങനെ ചെയ്തു വെച്ചത് ബാറ്ററിയാണ് ഈ കാണുന്നതല്ലേ അല്ലേ?
അത് ഇത് നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ബാറ്ററിയാണ് ഇതെല്ലാം. ഇതിന്റെയൊക്കെ ക്വാളിറ്റി, സെല്ലിന്റെ ഒക്കെ ക്വാളിറ്റി നിങ്ങൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു തരാം.
ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്താൽ പറയാമോ ഇത് എന്തൊക്കെയാണ്, ഇതൊക്കെ എന്താണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്? മറ്റുള്ള പ്രോഡക്റ്റിനെ അപേക്ഷിച്ച് ഇതിനകത്ത് ഇപ്പൊ നിലവിൽ 3 സ്ഥലം ഉപയോഗിച്ചിരിക്കുന്നില്ലേ?
അതെ,
ചേട്ടൻ നേരത്തെ ഒരെണ്ണം കാണിച്ചു തരാം, 2 സ്ഥലമായിട്ടിരിക്കുന്നത്.
അതെ, നമ്മൾ ഓൾറെഡി ഇതിന് പേരൊക്കെ ഞാൻ മറിച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് ആണ്.
ആ
അപ്പൊ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന രണ്ട് സെല്ലാണ്. രണ്ട് സെല്ല് വെച്ചിട്ട് ഇപ്പൊ ടെക്നിക്കലി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം, എല്ലാവർക്കും മനസ്സിലാവുന്ന, എന്നാലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു മോഡം വർക്ക് ചെയ്യുന്ന 12 വോൾട്ടിലാണ്.
ആ
അപ്പൊ ഈ രണ്ട് സെല്ല് വെക്കും 12 വോൾട്ട് കിട്ടത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? ഈ സെല്ലിനെ ബൂസ്റ്റപ്പ് ചെയ്ത് 12-ലേക്ക് കൊണ്ടുവരും. അങ്ങനെ ചെല്ലുമ്പോൾ ആംബിയർ കൂടുതൽ വലിച്ച് ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആയി ഒരു വർഷം ആ സാധനം അടിച്ചു പോവുകയും ചെയ്യും.
കംപ്ലൈന്റ് ആവും. കാരണം കമ്പനികളെല്ലാം ഒരു വർഷം വാറണ്ടി തരുന്നുണ്ട്.
കംപ്ലൈന്റ് ആവും, കൺഫേം ഒരു വർഷം തന്നെ ആ ഒരു വർഷം കഴിഞ്ഞ് കംപ്ലൈന്റ് ആവും.
ആ ഒരു വർഷം കഴിയുമ്പം കംപ്ലൈന്റ് ആവും.
അതുകൊണ്ടാണ് നമ്മൾ 3 സെല്ല് ടെക്നോളജി യൂസ് ചെയ്യുന്നത്. അപ്പൊ 12 വോൾട്ട് തന്നെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. 12 വോൾട്ട് തന്നെ സെല്ല് വെച്ച് ജനറേറ്റ് ചെയ്യുമ്പോൾ സെല്ല് ചൂടാവില്ല, കംപ്ലൈന്റ് ആവില്ല.
എന്ന് വെച്ചാൽ 7 വർഷം ഗ്യാരണ്ടി ഉറപ്പാണ്, കംപ്ലൈന്റ് ആവത്തില്ല.
7 വർഷം ലൈഫ് സൈക്കിൾ ഉള്ള സാധനമാണ്. 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങൾ എക്സ്റ്റൻഡ് പാക്ക് എടുത്ത് 5 വർഷം വാറണ്ടി കിട്ടും. ഒരു പ്രോഡക്റ്റിനും ഈ സെഗ്മെന്റ് വരുന്ന ഒരു പ്രോഡക്റ്റിന് 5 വർഷം ഒരു പാക്കിലും വാറണ്ടി വരുന്നില്ല.
ഓക്കെ കേട്ടോ, സംഭവം ഡിവൈസ് മനസ്സിലായില്ലേ? ഇതാണ് ഒരു വൈഫൈ മോഡം ഉണ്ടെങ്കിൽ ഇതാണ് ഒരു ബാക്കപ്പ് മോഡം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് പോയാൽ അറിയത്ത പോലും ഇല്ലല്ലേ.
നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ,
ഒന്ന് കാണിച്ചു. ഇത് ഇൻസ്റ്റലേഷൻ വളരെ സിമ്പിൾ ആണ്. നോർമലി നമ്മുടെ വീട്ടിൽ ഡയറക്റ്റ് നമ്മുടെ അഡാപ്റ്ററിൽ നിന്ന് വരുന്ന ജാക്ക് മോഡത്തിലേക്കായിരിക്കും കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഊരിയിട്ട് നമ്മുടെ വൈഫൈ മോഡത്തിന്റെ കണക്ഷൻ എടുത്ത് ഇതിലേക്ക് കൊടുക്കുകയും ഇതിൽ നിന്ന് നമ്മുടെ അഡാപ്റ്ററിൽ നിന്ന് കണക്ഷൻ എടുത്ത് നമ്മുടെ മോഡത്തിൽ കൊടുക്കുകയും ചെയ്ത് സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട.
കറണ്ട് പോയാൽ മിനിമം
കറണ്ട് പോയി കഴിഞ്ഞാൽ 7 മണിക്കൂർ വരെ, 7 മണിക്കൂർ വരെയും എന്ന് പറയാൻ കാരണം എത്ര പേര് യൂസ് ചെയ്യുന്നു മോഡത്തിന്റെ കപ്പ. ജിയോ മോഡൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പവർ എടുക്കുന്നതാണ്. നമ്മളിപ്പം കാണിച്ച കേരള വിഷന്റെ മോഡമാണ്. ഇത് പവർ കുറച്ചേ എടുക്കുള്ളൂ. അപ്പം അതിന്റെ കപ്പാസിറ്റി എത്ര പേര് അറ്റ് എ ടൈം യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്. അഷ്യൂർ ആയിട്ട് 3 to 7 അവർ ആണ് നമ്മൾ പറയുന്നത്.
നമ്മളെ കേരളത്തിൽ അങ്ങനെ പോയാൽ കറണ്ട് പോയാൽ 2-3 മണിക്കൂർ മാത്രമേ പോകത്തുള്ളൂ.
അത്രേ ഉള്ളൂ. ഈവൻ കൂടുതൽ പോയാലും അത് നമ്മൾ ഇത്രയും ക്വാളിറ്റി ഉള്ള സെല്ല് ഉപയോഗിക്കുകയാണ്, ലൈഫ് സൈക്കിൾ കൂടുതൽ കിട്ടും. ബാക്കപ്പ് മാത്രമല്ല, ലൈഫ് സൈക്കിളും കൂടെ കൂടുതൽ കിട്ടുകയാണ് ഇത്രയും നല്ല സെല്ല് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഞാൻ ഒരു വേറെ കാര്യം കൂടെ, ഈ വൈഫൈ മോഡം അല്ലാതെ വേറെ എന്തൊക്കെ ഡിവൈസ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും?
12 വോൾട്ട് 2.5 ആംബിയർ വർക്ക് ആവുന്ന CCTV camera, അങ്ങനെയെല്ലാം 12 വോൾട്ട്,
CCTV camera ഉണ്ട്, നമ്മൾ ടോർച്ച് ലൈറ്റ് ഉണ്ട്,
12 വോൾട്ട് കണക്ട് ആവുന്ന എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
എല്ലാ ഡിവൈസും വർക്ക് ചെയ്യും.
ഈ
ഓക്കെ, അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ. പിന്നെ വേറൊരു കാര്യം ചേട്ടൻ, നമുക്ക് 5 പേർക്ക് സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
5 അല്ല 10 പേർക്ക്, 5 പേർക്ക് നമ്മുടെ ഈ പ്രോഡക്റ്റും 5 പേർക്ക് നമ്മുടെ സോളാറിൽ നിന്ന് മൊബൈൽ ചാർജ് ആവുന്ന ഡിവൈസും.
10 പേർക്ക്
ഇനി ആരെങ്കിലും നമ്മുടെ നിന്ന് ഓൾറെഡി ഈ സാധനം വാങ്ങിച്ചു പോയി, അവർക്കാണ് പ്രൈസ് അടിക്കുന്നതെങ്കിൽ നമ്മളെ കാശ് GST ഉൾപ്പെടെ ഫുൾ റീഫണ്ട് ചെയ്യും, ഉറപ്പ്.
റീഫണ്ട് ചെയ്യും. ഓ, അങ്ങനെയും കൊടുക്കുന്നുണ്ടല്ലേ?
അതെ,
ആ സമ്മാനമാണ്. ആ 5 എണ്ണമാണ് നിങ്ങളുടെ കൈവെള്ളയിൽ വരാൻ പോകുന്നത് അല്ലേ?
5 പ്രോഡക്റ്റ് നമ്മളെ കൊടുക്കുകയും ചെയ്യും, നമ്മൾ സോളാർ ചെയ്യുക.
അത് നമ്മളെ വീഡിയോ കാണുന്നവർ ജസ്റ്റ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷമുള്ള അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കമന്റ് സെക്ഷൻ പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് കോൺടാക്ട് നമ്പറോട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം
അതെ, ഓ സംഭവം അമൽ, ഞാൻ ഇപ്പൊ ഇത് അമല് പോകുമ്പോൾ അമലിനെ തന്നാണ് വിടുന്നത്, അമല് കൊടുത്താൽ മതി.
ഓക്കെ. ചേട്ടാ, ഇതിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് നമ്മൾ ചെയ്യുന്ന ബാറ്ററി വെൽഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. നമ്മൾ
ഇതെന്താ ഈ പുറമേ കാണുന്ന സാധനമൊക്കെ എന്തൊക്കെയാണത്?
ഇതാണ് BMS, battery management system. നമ്മൾ ഈ സെല്ല് ഡയറക്റ്റ് ചാർജ് ചെയ്യാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഒരു സർക്യൂട്ട് വെച്ച്
ഓ, ഡയറക്റ്റ് ചാർജ് ചെയ്യാനും പാടില്ല, അതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്യാൻ.
ഡിസ്ചാർജ് ചെയ്യാനും പാടില്ല.
ആ
അപ്പൊ ഈ ഒരു സർക്യൂട്ടാണ് അതിനെ കണ്ടു ചെറിയൊരു കമ്പ്യൂട്ടിംഗ് പോലെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. ആ സെല്ലിന്റെ ആ സെല്ലിന്റെ മനസ്സറിഞ്ഞ് ചാർജ് ചെയ്യാൻ ഡിസ്ചാർജ് ചെയ്യാൻ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം.
ഓ, ഈ ഐറ്റം അല്ലേ? അതുകൊണ്ടാണ് ഇത്ര ലൈഫ് കിട്ടുന്നത് ഈ 7 വർഷം.
അതെ അതെ, അല്ലെ, എല്ലാ സിസ്റ്റത്തിലും ലിഥിയം ബാറ്ററി എല്ലാ സിസ്റ്റത്തിലും ഈ സാധനം യൂസ് ചെയ്യുന്നു. നമ്മൾ കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ് യൂസ് ചെയ്യുന്നത്.
ഓ അങ്ങനെ, ആ ഹാ ഹാ
അതെ, എല്ലാവരും ഇത് യൂസ് ചെയ്തെങ്കിൽ പൊട്ടിത്തെറിക്കും ബാറ്ററി.
ഓ അങ്ങനെയുണ്ട്.
ഇത് യൂസ് ചെയ്തില്ലെങ്കിൽ ബാറ്ററി പൊട്ടിത്തെറിക്കും. അപ്പൊ ഇത് ക്വാളിറ്റി ഉള്ളതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇത്ര ലൈഫ് സ്പാൻ കിട്ടാനായിട്ട്.
ഓക്കെ ഓക്കെ, വെൽഡ് ചെയ്ത് അതിനുശേഷമാണ് നമ്മൾ മറ്റേ ബോക്സിനകത്ത് ആക്കുന്നത് അല്ലേ?
അപ്പൊ അതെ, ഇത് നമ്മൾ
ബോക്സിനകത്ത് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് നമ്മളെ കൈ കിട്ടുമ്പോൾ ഈ രീതി ഇരിക്കില്ലേ?
അതെ, നമ്മൾ നിങ്ങൾ ഇരിക്കുമ്പോൾ ഈ രീതിക്ക് ഇരിക്കും.
ഈ രീതി ഇരിക്കും.
അപ്പൊ നിങ്ങൾ കാണിക്കുന്നത് വെച്ചാൽ എല്ലാ കമ്പനിക്കാരും പറയും കേരളത്തിൽ ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് എവിടെന്നെങ്കിലും ചൈനയിൽ നിന്ന് വരുത്തിയിട്ട് ബ്രാൻഡ് ചെയ്ത് വെക്കും.
ആ,
നമ്മൾ പൂർണ്ണമായിട്ടും സെല്ലെടുത്ത് ക്വാളിറ്റി ചെക്ക് ചെയ്ത് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതാണ് അതിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ കാരണം.
എന്നാ പണി തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഓക്കെ,
ഇതെന്താ സംഭവം? വെൽഡ് ചെയ്യുന്ന മെഷീനാണോ അത്?
ഇത് നമ്മൾ വെൽഡ് ചെയ്യുന്ന മെഷീനാണ്. ഇതിൽ വെൽഡ് ചെയ്യണം, അല്ലാതെ സോൾഡർ ചെയ്ത് ഒരിക്കലും ബാറ്ററി വെക്കാൻ പാടില്ല. കാരണം ബാറ്ററി ഹീറ്റ് ആവാൻ പാടില്ല.
ഓ, അങ്ങനെയുണ്ട്. ഓ, സോൾഡർ ചെയ്യുമ്പോൾ ഹീറ്റ് ആവും.
അത് ഹീറ്റ് ആവും. അതുകൊണ്ട് എല്ലാവരും നമ്മൾ പല വീഡിയോസിലും യൂട്യൂബിൽ കണ്ട് ബാറ്ററി സോൾഡർ ചെയ്യുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് 7 ലക്ഷം രൂപ മെഷീനാണ്. കാരണം ഇതുപോലത്തെ മെഷീനിൽ മാത്രമേ നമ്മൾ ഇങ്ങനത്തെ ബാറ്ററീസ് സോൾഡർ ചെയ്യാൻ
പാടുള്ളൂ. സെല്ല് ചേട്ടാ, ഇപ്പൊ ഇതെല്ലാം സോൾഡർ എല്ലാം വെച്ച് ഈ സെല്ലെല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെ ചെക്ക് ചെയ്യും?
അത് നമുക്ക് കാണിച്ചു തരാം.
ഓ, അതിനുള്ള സംഭവം ഉണ്ട്, ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്.
അല്ല, നമ്മൾ ഓരോ സെല്ലെടുക്കുമ്പോഴും ഓരോ സെല്ല് ഇപ്പം നമുക്ക് വരുന്നത് 10,000 സെല്ലൊക്കെയാണ്. അപ്പൊ ഓരോ സെല്ലിന്റെ ബാച്ച് വരുമ്പോഴും നമ്മൾ അതിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യും.
ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യും.
അതെ, ഇപ്പൊ നമുക്ക് ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം, നമുക്കൊക്കെ മനസ്സിലാവും വെയിറ്റ് നോക്കുക എന്നുള്ളത്.
ആ
സോളാർ ലിഥിയം ബാറ്ററി സെല്ലിൽ എത്ര വെയിറ്റ് ഉണ്ടോ അത്രയും ക്വാളിറ്റി ഉണ്ടെന്നാണ്.
ആ,
ഓക്കെ, ഇപ്പൊ ഇത് A++ grade ആണ് ഈ സെല്ലിന്. ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കിയേ,
45 ഗ്രാം.
45.
ആ, വലിപ്പം എല്ലാം സെയിം തന്നെയാണ്.
ഇത് ഇനി ഇതൊരു സോളാർ സെല്ലാണ്. വലിപ്പമില്ല, 18,650, 43.
43 ഗ്രാം.
ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന സെല്ലുകൾ, EV സെല്ലും സോളാർ സെല്ലും.
ആ ആ
ഇനി ഞാൻ ഓൾറെഡി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച, നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇതുപോലൊരു സാധനം വാങ്ങിച്ച് പൊളിച്ച് അതിൽ നിന്ന് പൊളിച്ചൊരു സെല്ലാണിത്.
ആ, ഓ,
ഓക്കെ, ഇതിന്റെ വെയിറ്റ് നോക്കിയേ,
27 ഗ്രാം.
27 ഗ്രാം.
അത്രയും കുറവ്.
ഇനി സെക്കൻഡ് മറ്റൊരു ക്വാളിറ്റി, ഇതാണ് IR tester, internal resistance test ആണ്.
ആ
ബാറ്ററിയുടെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്ന മറ്റൊരു മെഷീനാണ്.
ആ,
ഇതിൽ നമ്മുടെ സെല്ലിന്റെ ക്വാളിറ്റി കാണിച്ചു തരാം. എത്ര ഇന്റേണൽ റെസിസ്റ്റൻസ് വാല്യൂ?
16, 16.8, 17.
16.8, 17. ഓക്കെ, നമ്മൾ ആ പുറത്തുനിന്ന് വാങ്ങിച്ച
ഓ, 34 പോയിന്റ്.
34. ഇനി പുറത്തുനിന്ന് വാങ്ങിച്ച വേറെ സെല്ലിന് ഇത് കാണിച്ചു തരാം. 56. സൗണ്ട് കേൾക്കുന്നുണ്ടോ?
സൗണ്ട്. ഓ, കംപ്ലൈന്റ് ആയി.
കംപ്ലൈന്റ് അല്ല, ഈ സെല്ല് ഉപയോഗിക്കാൻ പാടില്ല.
പിന്നെ അതെന്താണ് കാരണം?
50 വരെയും സെല്ലിന്റെ IR value പോവാം, അങ്ങേറ്റം 50 വരെയും പോവാം.
ആ,
50-ന് മുകളിൽ യൂസ് ചെയ്താൽ മാക്സിമം കുറഞ്ഞു.
മാക്സിമം കുറഞ്ഞു തരണമെന്നാണ് പറഞ്ഞു വരുന്നത്.
ഈ അതാണ് ഇത് നമ്മൾ പറഞ്ഞ A+ grade സെല്ലാണ്. ഇതിന് നമുക്ക് എത്ര കാണിച്ചു? 17, 16.8.
17.
ഇതിൽ ഒരു പോയിന്റ് ഒന്നും ഒരു വലിയ വാല്യൂ ആണ്.
ആ ആ,
17 കാണിച്ചു അല്ലെ? അത്രയും ക്വാളിറ്റി ഉള്ള സെല്ലാണ്. ഇപ്പൊ നമ്മൾ കണ്ട സെല്ല് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ക്വാളിറ്റിയുള്ള സെൽസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലാം ചെക്ക് ചെയ്തിട്ടേ എടുക്കത്തുള്ളൂ.
ഇത്തരം ഓരോ ബാച്ച് വരുമ്പോൾ ചെക്ക് ചെയ്യും. നമ്മൾ വർഷങ്ങളായിട്ടുള്ള ഒരു കോൺടാക്ട് കൊണ്ട് ആ ബാച്ചിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തിരിച്ചയക്കും.
ഓക്കെ, അങ്ങനെ തന്നെ അങ്ങനെ ചെയ്ത നേരത്തെ നമ്മളെ കണ്ട വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന BMS ഒക്കെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന ബാറ്ററി പാക്ക് ആണ്. ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ബോക്സിനകത്ത് ഇതാ സ്വിച്ചിനകത്ത് സ്വിച്ച് ഓണോ ഓഫ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സംഭവം സെറ്റ് ചെയ്ത് ഇതിനൊരു വയറ് വരും. ആ, ഇതാണ് ഡയറക്റ്റ് നമ്മൾ വൈഫൈ മോഡത്തിനകത്ത് കണക്ട് ചെയ്യുന്നത്.
മോഡത്തിലേക്ക് കണക്ട് ചെയ്യുന്നു.
ലാസ്റ്റ് ഇതാ ഇതാണ് ഒരു ബോക്സ് ആയിട്ട് നമ്മളെ കയ്യിൽ കിട്ടുകയും ചെയ്യില്ലേ?
അതെ, ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്.
ഫൈനൽ പ്രോഡക്റ്റ് 5 പേർക്ക് കൊടുക്കുന്നവർ ഉറപ്പല്ലേ? നമ്മളെ വീഡിയോ കാണുന്ന ഇപ്പൊ തന്നു വിടുന്നത്
അമലെ തന്നു വിടുവാണ് അമലെ. പിന്നെ അമലിന് സാധനം തന്നു വിടുവാണ്. അമല് കൊണ്ട് കൊടുത്താൽ മതി. അതും തന്നെ നമ്മുടെ സോളാറിന്റെ ചാർജ് നമ്മുടെ പ്രോഡക്റ്റ് അല്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ വരുത്തി വെച്ചാണ്, നമ്മുടെ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വരുത്തി വെച്ച സാധനമാണ്.
ആ സംഭവം കൊള്ളാം. ചേട്ടാ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് GS Bilahari. നമ്മുടെ സ്ഥലം അരുവിക്കരയാണ്, ട്രിവാൻഡ്രമാണ് സ്ഥലം തന്നെ.
ചേട്ടാ, ഇത് നമുക്ക് ആർക്കെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ എത്തിച്ചു കൊടുക്കും?
നമുക്ക് പോസ്റ്റിൽ വഴി കൊടുക്കാം. നമ്മൾ 2 മാസം കഴിഞ്ഞാൽ ആമസോണിൽ ലിസ്റ്റ് ആവുള്ളൂ പ്രോഡക്റ്റ്. അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, ആമസോൺ മുഖേന കിട്ടും ഇനി ഇത്.
ഒരു 2 മാസം കഴിയും. ഇപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് വാങ്ങാം. ഡയറക്റ്റ് വാങ്ങുന്നതായിരിക്കും വില കുറവ്.
ഓക്കെ, എന്നിട്ട് നമ്പർ കൊടുക്കാം,
നമ്പർ 1 ഡയറക്റ്റ് വിളിച്ചാൽ മതി. നമ്മൾ അവർക്ക് എവിടെയാണ്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയറിൽ എത്തിച്ചു കൊടുക്കും.
എവിടെ എത്തിച്ചു കൊടുക്കും. ഓക്കെ, അന്നേരം വീഡിയോ കാണുന്നവർക്ക് ഒന്നുകൂടെ പറയുവാണ് താണെ, 5 എണ്ണം, ഇത് 5, ഇത് 5, 10 പീസ് സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണ്.
ഇത് 5, ഇത് 5, മൊത്തം 10. 10 പീസ് സമ്മാനം കൊടുക്കുക. അമലിനെ കൊടുത്തു വിടുവാണ്. No cheating. ഇത് നമ്മുടെ സോളാറിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു
സോളാർ എന്ന സൂര്യപ്രകാശം ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന ഒരു സാധനം, Solar panel.
അത്രേ ഉള്ളൂ.
Okay, എന്ന് വെച്ചാൽ പവർ ബാങ്കോ ബാക്കപ്പോ മറ്റൊന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് നമുക്ക് സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഇതാ കേട്ടോ, ലൈറ്റ് കത്തിയിരിക്കുന്നുണ്ടോ?
ഒരു എമർജൻസി വന്നാൽ
ഇത് അടച്ചു കഴിഞ്ഞാൽ ഓഫ് ആവുകയും ചെയ്യും കേട്ടോ. പറഞ്ഞേ കേട്ടോ, ഈ ചെറിയ ലൈറ്റ് ഇല്ലേ, ചെറിയ വട്ടമുള്ളൂ.
ചെറിയ ചെറിയ വട്ടമുള്ളൂ.
ഓക്കെ, ഈ സംഭവം നമ്മള് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോയില്ലേ?
അതെ, 5 എണ്ണം, 5 പീസ് കൊടുക്കും.
എത്ര എണ്ണ? 5 പീസ്. 5 പീസ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ.